ആ വീഡിയോ ആരോ എടുത്തത് എന്റെ ഭാഗ്യത്തിന്. നിയമ നടപടിയുമായി മുന്നോട്ട് തന്നെ, ഡ്രൈവർ യദു അടിവരയിട്ട് പറയുകയാണ്. തിരുവനന്തപുരം മേയറും കുടുംബവും സഞ്ചരിച്ച വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് കാർ റോഡിന് കുറുകെയിട്ട KSRTC bus തടയുകയും ഡ്രൈവറുമായി വാക്കേറ്റത്തിലാവുകയും ചെയ്ത സംഭവത്തിൽ പ്രതികരണവുമായി ഡ്രൈവർ യദു പ്രമുഖ മാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും രംഗത്ത് വരികയാണ്. റോഡിലൂടെ പോകുന്ന ആരോ ആണ് അന്ന് ആ വീഡിയോ എടുത്തത്. അതും കൂടി ഇല്ലായിരുന്നുവെങ്കിൽ തന്റെ ഗതി എന്താകുമായിരുന്നുവെന്നും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് യദു പറയുന്നത്. ഏതായാലും Arya രാജേന്ദ്രൻ വിഷയത്തിൽ ഡ്രൈവർക്കൊപ്പം അണിനിരക്കുകയാണ് നിരവധി പേർ. KSRTC ഡ്രൈവർക്കൊപ്പം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ജോയ് മാത്യു അടക്കമുള്ള കലാകാരന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഹരീഷ് പേരടിയും അതിശക്തമായി തന്നെ നിലപാട് പറഞ്ഞിരിക്കുന്നു. ഡ്രൈവർ സലാം, തൊഴിൽ സലാം എന്നാണ് ഹരീഷ് പേരടിയും പറഞ്ഞിരിക്കുന്നത്. ഹരീഷ് പേരടിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട Arya, നിങ്ങൾ ചെറിയ പ്രായത്തിൽ തിരുവനന്തപുരം എന്ന തലസ്ഥാന നഗരിയുടെ മേയറമ്മയായി മാറിയപ്പോൾ ഒരുപാട് സന്തോഷിച്ച ഒരു ജനാധിപത്യ വിശ്വാസിയാണ് ഞാൻ. പക്ഷേ ഇന്നലത്തെ നിങ്ങളുടെ പ്രവൃത്തി അതിന്റെ തലേന്ന് വോട്ട് ചെയ്യാൻ 2 മണിക്കൂർ വരുന്നെന്ന എന്നെ വല്ലാതെ തളർത്തി. ഞാനൊക്കെ തമിഴ് സിനിമകളിൽ അവതരിപ്പിക്കുന്ന വില്ലനായ രാഷ്ട്രീയ കഥാപാത്രം സാധാരണക്കാരനായ നായകനെ തടയാൻ നിയമങ്ങളൊന്നും അനുസരിക്കാതെ നടത്തുന്ന ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തി പോലെയായി. Arya പറയുന്നതാണ് ശരിയെങ്കിൽ മേയറായ ആര്യയ്ക്ക് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്താൽ ആ നിമിഷം നിയമം മുന്നിലെത്തുമായിരുന്നു. ആ നിയമത്തിന്റെ വഴി സ്വീകരിക്കാതെ കൊടി സുനിയുടെയും കിർമാണി മനോജിന്റെയും വഴി സ്വീകരിച്ചത് ജനാധിപത്യ വിരുദ്ധമായി, ഗുണ്ടായിസമായി. രാഷ്ട്രീയക്കാരുടെ ജീവിതം സംരക്ഷിക്കാൻ ആളുണ്ട് എന്ന അമിത വിശ്വാസത്തിൽ നടത്തുന്ന കല്ലേറ് സമരം മാത്രമല്ല, അത് ആരുമില്ലാതെയാകുമ്പോൾ എതിർഭാഗത്ത് നിൽക്കുന്ന ജാവദേക്കർമാരുമായി നടത്തുന്ന രഹസ്യ സംഭാഷണവുമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും സുരക്ഷിതരാണെന്ന പൂർണ്ണ ബോധ്യവും നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാതെ സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടി 750 രൂപയുടെ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന KSRTCയിലെ ഒരു തൊഴിലാളിയോട് പരസ്യമായി ഏറ്റുമുട്ടുമ്പോൾ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് അല്ലാതെയാകുന്നു, അമ്മയും പെങ്ങളും സ്ത്രീയും അല്ലാതെയാകുന്നു, വെറും മനുഷ്യത്വമില്ലാത്ത ഒരു അധികാരി അഥവാ ഒരു രാജകുമാരി മാത്രമാകുന്നു. ഡ്രൈവർ സലാം, തൊഴിൽ സലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹരീഷ് പേരടിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. സംവിധായകനും നടനുമായ ജോയ് മാത്യുവും നിലപാട് അതിശക്തമായി പറഞ്ഞിട്ടുണ്ട്. KSRTC bus തടഞ്ഞു നിർത്തി ഡ്രൈവറോട് അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രനെതിരെ വിമർശനം ശക്തമാകുന്നു. അർദ്ധരാത്രി യാത്രക്കാരുമായി പോവുകയായിരുന്ന KSRTC ബസ്സിനെ തടഞ്ഞു നിർത്തി നട റോഡിൽ വാക്കേറ്റമുണ്ടാക്കിയ മേയർ അധികാര ദുർവിനിയോഗം നടത്തിയെന്നാണ് ആക്ഷേപം. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ Arya രാജേന്ദ്രന്റെ വാദങ്ങൾ വ്യാജമാണെന്ന് തെളിഞ്ഞിരുന്നു. ഇതോടെ KSRTC ഡ്രൈവർക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് നടൻ ജോയ് മാത്യുവും. സംശയമെന്താ, KSRTC ഡ്രൈവർക്കൊപ്പം തന്നെ എന്ന അടിക്കുറിപ്പോടെയാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. മേയറുടെ വാഹനം ബസ്സിനെ കവച്ചു വച്ച് സിനിമാ സ്റ്റൈലിൽ നിർത്തിയിട്ടിരിക്കുന്ന ദൃശ്യവും ഇതിനൊപ്പം ജോയ് മാത്യു പങ്കുവച്ചിട്ടുണ്ട്. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ സിഗ്നൽ വെച്ചായിരുന്നു വിവാദമായ സംഭവം നടന്നത്. KSRTC ബസ്സിന് കുറുകെ കാർ നിർത്തിയിട്ട് മേയറും സംഘവും പുറത്തിറങ്ങിയ ബസ് ഡ്രൈവറോട് മോശമായി പെരുമാറുകയായിരുന്നു.
ബസ് യാത്ര തടഞ്ഞ് മേയർ നടത്തിയ വാക്കേറ്റത്തിന്റെ ദൃശ്യങ്ങളാണ് പിന്നീട് പുറത്തുവന്നത്. സംഭവത്തിൽ മേയർക്കെതിരെ വിമർശനങ്ങൾ കടുത്തതോടെ ഡ്രൈവർ യദുവിനെതിരെ പ്രതികാര നടപടിയും സ്വീകരിച്ചിരുന്നു. ഡ്രൈവറെ സർവീസിൽ നിന്ന് മാറ്റി നിർത്താനാണ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജിലൻസ് നിർദ്ദേശിച്ചത്. യദു നൽകിയ പരാതിയിൽ കേസെടുക്കാനും പോലീസ് തയ്യാറായിട്ടില്ല എന്നാണ് ആക്ഷേപം. തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ Arya രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAക്കുമെതിരെയുള്ള പരാതിയിൽ കേസെടുക്കില്ല. ഡ്രൈവർ മോശമായി പെരുമാറിയതിനാൽ ബസ് തടഞ്ഞെന്നാണ് പോലീസ് ന്യായീകരണം. പരാതി നൽകുന്നത് KSRTCയും ഒഴിവാക്കി. ബസ് തടഞ്ഞ് ട്രിപ്പ് മുടക്കിയെന്നായിരുന്നു ഡ്രൈവർ യദുവിന്റെ പരാതി. അതേസമയം ഡ്രൈവർ HL യദുവിനെ ഉടൻ പിരിച്ചുവിടില്ല. എന്നാൽ ജോലിക്ക് കയറ്റുകയുമില്ല. KSRTCയുടേതാണ് വിചിത്ര നടപടി. മേയർ ഗതാഗത മന്ത്രിയോട് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ KSRTC MD പ്രാഥമിക അന്വേഷണം നടത്തി. ഡ്രൈവറെ പിന്തുണച്ചാണ് സഹപ്രവർത്തകർ മൊഴി നൽകിയത്. ഇതോടെയാണ് പിരിച്ചുവിടൽ നടപടി വേണ്ടെന്ന് ഗതാഗത മന്ത്രി തീരുമാനിച്ചത്. എന്നാൽ മേയർ പരാതി പറഞ്ഞതിനാൽ പൂർണ്ണമായും തിരിച്ചെടുക്കാനും സാധിക്കില്ല. ഇതോടെയാണ് പോലീസ് അന്വേഷണം കഴിയും വരെ ജോലിയിൽ നിന്നും മാറ്റി നിർത്താൻ തീരുമാനിച്ചത്.